അപ്പോൾ ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് അതിനൊരു വ്ലോഗ് ആക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life കാണാം. ഡേ ഇൻ my life അല്ല, അത്രയും സ്പെഷ്യൽ ഒരു ഡേ ആയതുകൊണ്ടാണ് നമുക്ക്. അപ്പോൾ ഇന്ന് അച്ഛന്റെ 60th birthday ആണ്, ചേട്ടന്റെ അച്ഛന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ വ്ലോഗായിട്ട് എടുക്കാമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് റിലേറ്റീവ്സിനൊക്കെ വിളിച്ച് ജസ്റ്റ് ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ മുതൽ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത്, പക്ഷേ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. Okay, bye. അപ്പോൾ പോയിട്ട് വരാം, സെറ്റായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കേക്ക് ഷോപ്പിലോട്ടാണ് കേട്ടോ പോയത്, നമ്മുടെ സ്ഥിരം കേക്ക് കട. അവിടെ നിന്ന് നല്ലൊരു കേക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.
Take me back to California. I wanna go back to 2018. I wanna go back to when I was happy. So take me back to California, please.
Guys, welcome back to Laugh with Agi. Guys, എന്തുവാ നമ്മൾ ഇന്ന് ഇവിടെ വന്നേക്കുവാണ് തിരുവനന്തപുരം.
പറഞ്ഞോ,
എനിക്കറിയത്തില്ല.
ഇത്ര നേരത്തല്ലായിരുന്നില്ല അലപ്പ്, പറ.
അപ്പൊ ഗൈസ്, നമ്മളെ മധുപ്പന്റെ ബർത്ത്ഡേ ആണിന്ന്, 16th അല്ലേ?
അപ്പോൾ പാത്തുവിനും കൂടി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പാത്തുവിനെയൊക്കെ ആഡ് ചെയ്തത്. ലാസ്റ്റ് അവൾ ഡിലീറ്റ് ചെയ്ത വീഡിയോ ഞാൻ റീസൈക്കിൾ ബിന്നിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ പാത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ചേട്ടന്റെ മൂത്ത ചേട്ടന്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇവർ ഫാമിലി ഫുള്ള് ആലപ്പിയാണ്. അച്ഛന്റെ പ്ലേസ് വന്നിട്ട് ആലപ്പുഴയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അച്ഛന്റെ റിലേറ്റീവ്സാണ് ഇവരെല്ലാവരും. ഇന്ന് കേക്ക് കട്ടിങ്ങിന്റെ ടൈമായി.
Take me back to California. I wanna go back to 2018. I wanna go back to when I was happy. So take me back to California. Take me back.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അവർ പോയി കേട്ടോ. അങ്ങനെ അവർക്ക് ടാറ്റയും കൊടുത്ത് ഞാനും ബാവും കൂടി നേരെ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് വന്നപ്പോഴത്തേക്കും അടുത്ത ടീം വരാൻ ടൈമായി, നമ്മുടെ ധനുൻ ടീമും.
California seems so far away from me, from me, from me. Made my first album.
അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.